മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടിയാണ് മീന. അതുപോലെ തന്നെ മോഹൻലാൽ മീന കോംബോ എല്ലാവർക്കും അത്രയധികം ഇഷ്ടവുമാണ്. ഈ അടുത്തായാണ് മീനയുടെ ഭർത്താവ് മരണപ്പെട്ടത്. അതോടൊപ്പം അധികം വൈകാതെ തന്നെ സൗത്ത് ഇന്ത്യയിലെ ഒരു താരത്തെ ഇവർ വിവാഹം കഴിക്കുന്നു എന്ന വാർത്തയും പുറത്തു വന്നിരുന്നു. ആ നടൻ ധനുഷാണെന്നും വാർത്തകൾ പ്രചരിക്കുകയുണ്ടായി. എന്നാൽ അതിനെതിരെ നേരിട്ട് മീന തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. ഒരു തെലുങ്ക് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് മീന ഈ തുറന്നു പറച്ചിൽ നടത്തിയിരിക്കുന്നത്. നിങ്ങളെപ്പോഴും നല്ല ചെറുപ്പമാണെന്നും രണ്ടാം വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുന്നില്ലേ എന്നും മീനയോട് അവതാരകൻ ചോദിച്ചപ്പോൾ ഉടനൊരു വിവാഹത്തെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നില്ലേ എന്നും ഭാവിയിൽ എന്ത് സംഭവിക്കുമെന്ന് തനിക്ക് പ്രവചിക്കാൻ സാധിക്കുകയില്ലെന്നും മീന പറഞ്ഞു. എന്തു തന്നെ ആയാലും മീനയെ സ്നേഹിക്കുന്നവർ നടിയുടെ രണ്ടാം വിവാഹം ആഗ്രഹിക്കുന്നുണ്ട് എന്നത് ഉറപ്പ് തന്നെയാണ്. ഈ വാർത്തയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും മറക്കാതെ കമന്റായി രേഖപ്പെടുത്തൂ.